ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. വസുർവസുമനാ സത്യാ സമാത്മാ സംമിത സമാ അമോഘപുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി. വസു സർവവും ഭഗവാനിലും ഭഗവാൻ സർവതിലും വസിക്കിയാൽ വസുവാണ് ഭഗവാൻ. വസുമന ശ്രേഷ്ഠമായ മനസ്സുള്ളവൻ. രാഗദ്വേഷ കോപതാപങ്ങളില്ലാത്ത മനസ്സാണ് അവിടത്തേത്. സംഗമില്ലാത്തതിനാൽ ഒരു ബന്ധവും ദുഃഖകരമല്ല. ഗുണാതീതനായതിനാൽ ഒരു ബന്ധവും ക്ലേശഭരിതവുമല്ല. സങ്കല്പമെല്ലാം ഞൊടിയിടയിൽ സത്യമാമെന്നതിനാൽ ആശ ഭഗവാനില്ല. മനുഷ്യരുടെ മനസ്സിൻ്റെ ചാബല്യങ്ങളോ ചാഞ്ചാട്ടങ്ങളോ സങ്കല്പ വികല്പങ്ങളോ അവിടുത്തെ മനസ്സിനില്ല. അവതാരങ്ങൾ ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള വഴി മനുഷ്യരെ പഠിപ്പിക്കുന്നതിനായിട്ടും ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നതിനുമായിട്ടുമാണ്. സത്യ ഒരേ ഒരു സത്യമായിരിക്കുന്നവൻ സത്യസ്വരൂപൻ. എന്താണ് സത്യം? ഭൂത ഭാവി വർത്തമാനകാലങ്ങളിൽ ഒരേപോലെ അചഞ്ചലമായി നിൽക്കുന്നതത്രേ സത്യം. മുമ്പ് ഇല്ലാത്തതും ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നതും ഇനി മാഞ്ഞു പോകുന്നതും അസത്യമാണ്. ബ്രഹ്മം മാത്രമാണ് അചഞ്ചലവും അക്ഷോഭ്യവുമായി സദാ സ്ഥിതി ചെയ്യുന്നത്. അതിനാലാണ് സത്യം. അതുകൊണ്ട് സത്യം ജ്ഞാനമനന്തം ബ്രഹ്മം എന്ന് പറയുന്നു. സത്തും അസത്തും ഭഗവാൻ തന്നെയായിരിക്കുന്നു. കാണാൻ സാധിക്കാത്ത ആത്മാവും കാണുന്ന ലോകവും അവിടുന്ന് തന്നെ. കാരണം സൃഷ്ടിച്ചപ്പോൾ അവിടുന്ന് സൃഷ്ടിയുടെ ഉള്ളിൽ പ്രവേശിച്ചുവല്ലോ. അതിനാൽ ഏത് അസത്യത്തിലും സത്യത്തിൻ്റെ നൂല് കടന്നു പോകുന്നുണ്ട്. യഥാർത്ഥമെന്നും പരമാർത്ഥമെന്നും സത്യത്തിന് രണ്ട് ഭേദങ്ങൾ പറയുന്നു. ഈ ലോകം വ്യാവഹാരിക സത്യത്തിൽ അനുഭവമാകുമ്പോഴും പരമാർത്ഥമല്ല അത്. പരമമായ സത്യം കേവലം ബ്രഹ്മം മാത്രം. ഒരു സന്യാസി രമണ മഹർഷിയോട് പറഞ്ഞു, ശ്രീകൃഷ്ണൻ ബാലഗോപാലനായി വന്ന് വല്ലാതെ ഉപദ്രവിക്കുന്നു എന്ന്. അപ്പോൾ രമണ മഹർഷി അദ്ദേഹത്തോട് ചോദിച്ചു, കണ്ടു മറയുന്നുവോ എന്ന്. അതേ എന്ന് മറുപടി പറഞ്ഞ ആ സന്യാസിയോട് രമണ മഹർഷി പറഞ്ഞു, കണ്ടു മറയുന്നത് സത്യമല്ല, സത്യമാണെങ്കിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. മഹർഷിയുടെ ഈ വാക്കുകൾ മനനം ചെയ്ത് മനസ്സിലാക്കേണ്ടവയാണ്.
സമാത്മ, സമനിലയിൽ മനസ്സു സദാ വർത്തിക്കുന്നവനും സർവചരാചരങ്ങളെയും സമമായി കാണാൻ കഴിയുന്നവനും സമാത്മ. രാഗദ്വേഷ കാമക്രോധ മതലോഭമോഹങ്ങൾ തീണ്ടാത്തതിനാൽ ഭഗവാന്റെ മനസ്സ് ശോഭിക്കില്ല. സദാശാന്തനാണ് അവിടുന്ന്. എല്ലാറ്റിലും പക്ഷഭേദമന്യേ സ്ഥിതി ചെയ്യുന്നതിനാലും സമാത്മ. സംമിത, സമ്മതനായവൻ, ക്ലിപ്തപ്പെടുത്തി ഓരോ വസ്തുവിനാലും അറിയപ്പെടുന്നവൻ, ഏകമായ സത്യമായതിനാലും സംമിത. ദശരഥൻ കൗസല്യ, വാസുദേവർ ദേവകി, കശ്യപൻ അതിഥി എന്നിവരുടെ സന്തതികളായി പല കാലങ്ങളിൽ അവതരിച്ചാലും സമ്മതനായി എന്ന് പറയുന്നു. സമ, എല്ലായ്പ്പോഴും ഒരേപോലെ വർത്തിക്കുന്നവനും ലക്ഷ്മി ദേവിയോടൊത്ത് സദാ വാഴുന്നവനും സമ. ഗുണത്രയങ്ങളോ, അതായത് സത്വം, രജസ്, തമസ്, അവസ്ഥാന്തരങ്ങളോ ജനന മരണങ്ങളോ ബാധിക്കാതെ ഒരേപോലെ സ്ഥിതി ചെയ്യുന്നതിനാൽ ഭഗവാൻ സമ. മാ എന്നത് ലക്ഷ്മി ദേവിയുടെ പേര്. സദാ ലക്ഷ്മി ദേവി സന്നിഹിതനായിരിക്കുന്നതിനാലും സമ. അമോഘ, നിഷ്ഫലമാക്കി കളയാത്തവൻ അമോഘ. ഭഗവാൻ ഒരു ഭക്തൻ്റെയും പ്രാർത്ഥന നിഷ്ഫലമാക്കി കളയാറില്ല. നമ്മൾ എങ്ങനെ ഭഗവാനെ വിളിച്ചാലും, അതായത് പൂജ, സ്മരണം, പിന്നെ ധ്യാനം, ശ്രവണം, അതായത് മാർഗം ഏതായാലും ഭഗവാൻ സ്വീകരിക്കും, ഫലം നൽകുകയും ചെയ്യും. നമ്മുടെ ഭഗവാനോടുള്ള പ്രേമം ഒരിക്കലും നിഷ്ഫലമാകുകയില്ല. ഭഗവാന്റെ കാമങ്ങൾ സത്യമാണ്, വികല്പങ്ങളല്ല. സത്യസങ്കല്പത്തോടു കൂടിയവനും അമോഘ. പുണ്ടരീകാക്ഷ, താമര പോലുള്ള കണ്ണുള്ളവൻ പുണ്ടരീകാക്ഷൻ. ഹൃദയകമലത്തിൽ സ്ഥിതി ചെയ്യുന്നവനും പുണ്ടരീകാക്ഷൻ. അതായത് യോഗമാർഗത്തിൽ കുറേ മുന്നേറുമ്പോൾ ബ്രഹ്മപുരമായ നമ്മുടെ ദേഹത്തിനുള്ളിൽ ശരീരമധ്യത്തിൽ നിന്ന് അല്പം വലത്തോട്ട് മാറി ചിതാകാശത്തിൽ അങ്കുഷ്ടമാത്രൻ പുരുഷൻ ദീപനാളം പോലെ ജ്യോതിസായി പ്രകാശിക്കുന്നത് കാണാം. യോഗികൾ തേടുന്നത് അവിടത്തെയാണ്. വൃഷകർമ്മ, സകല കർമ്മങ്ങളും ധർമ്മമായവൻ. ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും ധർമ്മം തന്നെയാണ്. ധർമാനുസൃതമായി ജീവിക്കുന്നവർക്ക് സകല ഐശ്വര്യവും വർഷിക്കുന്നത് ഭഗവാൻ തന്നെ. ഭഗവാന്റെ പ്രവൃത്തികളിൽ നിന്ന് ധർമ്മം എങ്ങനെ ഉയർത്തിപ്പിടിക്കാമെന്ന് പഠിക്കാം. ഭഗവാന് നേടേണ്ടതോ പ്രാപിക്കേണ്ടതോ ആയി ഒന്നുമില്ലെങ്കിലും അദ്ദേഹം ഭക്തർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നു.
വൃഷാകൃതി, അതായത് ധർമ്മം ആകൃതി പൂണ്ടവൻ, ശിവനായിക്കൊണ്ട് വൃഷമായവൻ. എപ്പോഴൊക്കെ ധർമ്മത്തിന് ച്യുതി ഭവിക്കുന്നുവോ അപ്പോഴൊക്കെ താൻ അവതരിക്കുമെന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രീരാമൻ ധർമ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമെന്ന് വാൽമീകി പറയുന്നു. പക്ഷേ ഈ ധർമ്മമെന്ന് പറയുന്നത് സൂക്ഷ്മമായ ഒന്നാണ്. അത് ഗ്രഹിക്കുക അത്ര എളുപ്പമല്ല. വൃഷത്തിന് കാള എന്നും അർത്ഥമുണ്ട്. ശിവനു വേണ്ടി ഭഗവാൻ ഋഷഭത്തിൻ്റെ രൂപം ധരിച്ചു എന്നൊരു കഥയുമുണ്ട്.
വസു വസുമനാ സത്യാ സമാത്മാ സംമിത സമാ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.